നാഥ് പ്രതീക്ഷിക്കാതെ പോയ ട്വിസ്റ്റുകളാണല്ലോ കേട്ടുകൊണ്ടിരിക്കുന്നത്. മാത്യു അങ്കിൾ ജെയിംസ് അങ്കിളിനെ ഏൽപ്പിച്ച നിധി എന്തായിരുന്നുവെന്ന് നിനക്കറിയുമോ ദേവനാഥ്? ടീന, ക്രിസ്റ്റീന, ക്രിസ്റ്റിഫറിന്റെ സഹോദരിയായി വളർന്നവൾ. ജെയിംസ് കാതറിൻ ദമ്പതികൾ മകന്റെ നിർബന്ധം കൊണ്ട് ദത്തെടുത്തെന്ന് പറയുന്ന പെൺകുട്ടി. തന്റെ സർവ്വ സമ്പാദ്യങ്ങളും അവളുടെ പേർക്ക് മാറ്റിവെച്ചുകൊണ്ട് അതിലൂടെ സ്വന്തം മകനും സുരക്ഷയൊരുക്കിയ വ്യക്തി. ടീനയെ മാത്രമല്ല ക്രിസ്റ്റിയെയും നിനക്കൊന്നും കൊല്ലാൻ കഴിയില്ല അല്ലേ നാഥ്? എത്ര ഒളിപ്പിച്ചു പിടിച്ചിട്ടും ദേവനാഥിന്റെ പകപ്പ് കണ്ട് സഞ്ജു ചിരിച്ചുപോയി. എന്താ നാഥ്, നീ എല്ലാവരിൽ നിന്നും മറച്ചു പിടിച്ചവളെ ഞാൻ കണ്ടെത്തിയെന്ന ചിന്തയാണോ? ടീനയുടെ സത്യം നിഖില തുറന്നു പറഞ്ഞ ഏക വ്യക്തി ഞാൻ മാത്രമാണ്. അരവിന്ദിനോട് അവളെന്തിനാ ടീന മരണപ്പെട്ടെന്ന് പറഞ്ഞതെന്ന് എനിക്ക് ഇന്നും അറിവില്ല. എന്നാൽ ഇക്കാര്യം ഒരിക്കലും മാത്യു അങ്കിളിനോട് പറഞ്ഞതുമില്ല. നിങ്ങൾ മൂന്നു പേർക്കുമിടയിൽ ഒതുങ്ങുന്ന ഏതോ സത്യമുണ്ട് അല്ലേ? അരവിന്ദ് ഇങ്ങനെ ഒരു കാര്യം തുറന്നു പറഞ്ഞപ്പോൾ തന്നെ ഞാനിത് പ്രതീക്ഷിച്ചതാണ്. നാഥ് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. ടീന മരിച്ചിട്ടില്ലെന്ന് ഇനിയെങ്കിലും സമ്മതിച്ചുകൂടെ നാഥ്? സഞ്ജയ് രമാകാന്തൻ, നിന്റെ വിചാരം എന്താണ്? ഈ ഇന്ത്യ മഹാരാജ്യം എന്റെ കൈപ്പിടിയിലാണെന്നോ അതോ ഞാനാണ് ചുക്കാൻ പിടിക്കുന്നതെന്നോ? അങ്ങനെ എന്തെങ്കിലും ലക്ഷ്യം വെച്ചിട്ടാണ് നീ എന്റെ മുന്നിൽ നിൽക്കുന്നതെങ്കിൽ നിസ്സംശയം പറയാം നീ ഒരു ഫൂളാണെന്ന്. പ്രതീക്ഷിക്കാത്ത ചില പിന്നണി പ്രവർത്തനങ്ങൾ അറിഞ്ഞതിന്റെ ഞെട്ടലുണ്ടെങ്കിലും അതിനപ്പുറം മറ്റൊന്നും തന്നെ എന്നെ ബാധിച്ചിട്ടില്ല. ഞാൻ ഇന്നിങ്ങനെ നിനക്ക് മുമ്പിൽ നിൽക്കുന്നത് പലതും ചെയ്തു കൂട്ടിയിട്ട് തന്നെയാണ്, അല്ലെന്ന് പറയാൻ കഴിയില്ല. ചെയ്തു കൂട്ടി നേടിയതൊക്കെ നിലനിർത്താൻ ചില കാര്യങ്ങൾ കൂടി തുടരേണ്ടി വന്നാൽ അതിനും ഞാൻ തയ്യാറാണെന്ന് നീ മനസ്സിലാക്കിക്കോ. ആരാണ് നിനക്ക് ഈ പഴങ്കഥകൾ പറഞ്ഞു തന്ന് മൂർച്ച കൂട്ടിയത്? ആ ചാണക്യന്റെ പേര് ഇനിയെങ്കിലും തുറന്നു പറ. സഞ്ജു മുഖം തിരിച്ചു. മാത്യുവിനെ കുറിച്ച് കൂടുതലൊന്നും പറയാൻ അവൻ തയ്യാറായില്ല. അയാൾ ജീവനോടെ ഉണ്ടെന്ന് പോലും. ചെറിയൊരു സൂചന മതിയാകും ദേവനാഥ് ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് എല്ലാം തകർത്ത് കളയാൻ. ചാണക്യന്റെ തന്ത്രം കൊണ്ട് രാജ്യവും ഭവനവും ഉപേക്ഷിച്ച് നീ ഓടുമ്പോൾ മനസ്സിലാകും അതാരാണെന്ന്. അങ്ങനെയാവട്ടെ, ഇനിയും പറയാൻ തീരുമാനിച്ചത് തുടർന്നോളൂ. ഞാനിവിടെ നല്ലൊരു കേൾവിക്കാരനായി ഇരുന്നോളാം. ക്രിസ്റ്റി അവനെവിടെയാണ് നാഥ്? ഇപ്പോഴെന്റെ യാത്ര അവനെ തേടിയാണ്. അപ്പയെ പോലെ കാക്കി നേടി ഞാൻ വരുമ്പോൾ അങ്കിളിനെയും ഭാര്യയെയും നീ ഈ ഭൂമുഖത്തു നിന്ന് തന്നെ തുടച്ചു മാറ്റിയിരുന്നു. പക്ഷേ എനിക്കെന്റെ സുഹൃത്തിനെ മറന്നു കളയാൻ കഴിഞ്ഞില്ല നാഥ്. മരിച്ചുവെങ്കിൽ അവന്റെ ബോഡിയെങ്കിലും വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെയാണ് നീ കുര്യന്റെ ബംഗ്ലാവിൽ അങ്കിളിനെയും ഭാര്യയെയും അടക്കിയ കാര്യം അറിഞ്ഞത്. ബംഗ്ലാവിന് പ്രൊട്ടക്ഷൻ കൊടുത്ത നീ അവരെ മറവ് ചെയ്ത സ്ഥലം വിട്ടുകളഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ചില സത്യങ്ങൾ കണ്ടെത്തിയിരുന്നു.
ആ രണ്ട് കുഴികളിലും ഒരു ബോഡി പോലും ഇല്ലെന്ന സത്യം. പിന്നാലെ അവിചാരിതമായി എനിക്ക് സംഭവിച്ച ആക്സിഡന്റ് മൂലം വീണ്ടും നിങ്ങളിലേക്കെത്താൻ വൈകിപ്പോയി. അല്ലെങ്കിൽ ടീനയുടെ സർജറി നടന്ന ഹോസ്പിറ്റലിൽ ഞാൻ എത്തുമായിരുന്നു. ആ സമയത്താണ് എനിക്കൊരു പുതിയ കൂട്ടാളിയെ കിട്ടിയത്, നിഖില. നാഥിന്റെ കണ്ണുകൾ കുറുകി. അവൾ എന്നെ തേടി വന്നതാണ്. പക്ഷേ അന്നെന്റെ ആരോഗ്യാവസ്ഥ മോശമായിരുന്നു. പിന്നീട് ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ചില സങ്കടങ്ങൾ കൂടി തേടിയെത്തി. എൻ്റെ അമ്മയുടെ വിയോഗം. ഞാൻ അന്വേഷിച്ച കേസിന്റെ ഭാഗമായി ക്രിമിനൽസ് പ്രതികാരം തീർത്തത് എൻ്റെ അമ്മയുടെ ജീവനെടുത്തുകൊണ്ടായിരുന്നു. ഞാനപ്പോഴൊരു മകൻ മാത്രമായി ചിന്തിച്ച് തളർന്നുപോയി. കാക്കിയെ തന്നെ വെറുത്തുപോയി. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട് ഒരനാഥനായി മാറാനുള്ള കാരണം ആ കാക്കിയാണെന്ന് വിശ്വസിച്ചു. അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേറ്റ് വന്നപ്പോൾ ദുരൂഹതകൾ നിറച്ചുകൊണ്ട് നിഖില എന്ന പെൺകുട്ടി മിസ്സിംഗ് ആയി. പതിയെ ഞാൻ വീണ്ടും നിന്നെ തേടി ഇറങ്ങി. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അവളെയും നീയൊന്നും ചെയ്യില്ലെന്ന്. കാരണം നീ അവളെ പ്രണയിക്കുന്നത് അവൾ തന്നെയാണ് എന്നോട് തുറന്നു പറഞ്ഞത്. ഞാൻ ആക്സിഡന്റ് പറ്റി കിടന്ന സമയത്ത് നിനക്ക് പിന്നാലെയുള്ള അപകടം പിടിച്ച യാത്ര വേണ്ടെന്ന് പറയുമ്പോൾ ആത്മവിശ്വാസത്തോടെ അവൾ തുറന്നു പറഞ്ഞതാണ് ഇക്കാര്യം. അവൾ നിന്റെ പ്രണയത്തെ ബഹുമാനിക്കുന്നുവെന്ന് പറയുമ്പോഴും ഞാൻ നീ ചതിക്കുമെന്ന് സൂചിപ്പിച്ചതാണ്. അന്ന് അവൾ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ദേവനാഥ് എന്റെ ശത്രുവല്ല, ചുറ്റും നിൽക്കുന്നവർക്ക് അയാളോട് ശത്രുതയുണ്ട്. ഒരച്ഛന്റെ സങ്കടത്തിന് അറുതി വരുത്താൻ എനിക്ക് മുന്നിട്ടിറങ്ങിയേ മതിയാകൂ. അതൊരിക്കലും ആരെയും ഇല്ലായ്മ ചെയ്യാനല്ല. അതേപോലെ ദേവനാഥ് എന്തെങ്കിലും ചെയ്യുമെന്ന ഭയവുമില്ലെന്ന്. നാഥ് മനോഹരമായി ചിരിച്ചു. എന്റെ പെണ്ണ്. അവൻ ഇടം നെഞ്ചിൽ തഴുകി വിട്ടു. നെഞ്ചിൽ അവളുടെ മുഖം പച്ച കുത്തിയിട്ടുണ്ടെങ്കിലും ആർക്കും അത് വേഗത്തിൽ തിരിച്ചറിയാൻ കഴിയില്ല. കണ്ണുകൾ ഇറുക്കിയടച്ചുകൊണ്ട് നാഥ് നിഖിലയെ ഓർത്തുപോയി. അവൾ സ്വബോധത്തിലിരിക്കെ ടീനമോളെ എന്ന് വിളിച്ചുകൊണ്ട് അവളെ ഭ്രാന്ത് പിടിപ്പിക്കുന്നതോർത്ത് അവൻ ഉറക്കെ ചിരിച്ചുപോയി. സഞ്ജു ആണെങ്കിൽ ഇവന് വട്ടായോ എന്നൊരു ഭാവത്തിൽ നോക്കി. തുടർന്നോളൂ സഞ്ജയ്, ഇതൊരു സ്വകാര്യ ചിന്തയാണ്. ചിരിയടക്കി വീണ്ടും ഗൗരവം ഭാവിച്ചുകൊണ്ട് നാഥ് പറഞ്ഞു. നിന്റെ ശത്രുക്കൾ ഓരോരുത്തരായി എന്നിലേക്ക് വന്നുകൊണ്ടിരുന്നു. പിന്നീട് ഒരുപാട് ബന്ധങ്ങൾ എനിക്ക് ചുറ്റുമുണ്ടായി. പിന്നെ ഒരു കാത്തിരിപ്പായിരുന്നു ദേവനാഥ്, നിന്നെ പൂട്ടാനുള്ള കാത്തിരിപ്പ്. എന്റെ ജീവൻ ബലി നൽകിയും ഞാനത് പൂർത്തിയാക്കും. സഞ്ജു, പ്രവീൺ ഭയത്തോടെ വിളിച്ചു. നിന്റെ പെങ്ങൾക്കെല്ലാം അറിയാം പ്രവീണെ, ഈ മിഷനിൽ അവളും പങ്കാളിയാണ്. ഇവന്റെ പെങ്ങൾ ആരാണെന്ന് നിനക്കറിയുമോ ദേവനാഥ്? കോയമ്പത്തൂരിലെ നിന്റെ ആയുർവേദ റിസോർട്ടിൽ ഒന്നും അറിയാതെ ജോയിൻ ചെയ്ത ഡോക്ടർ പ്രവീണെ നിനക്കറിയില്ലെങ്കിലും ഈ ചത്ത് കിടക്കുന്നവനറിയാം.
സഞ്ജുവിന്റെ കണ്ണുകളിൽ പകയുടെ ഓളങ്ങൾ വെട്ടി. ഇവനു മുമ്പിൽ മാനത്തിനു വേണ്ടി അലറി വിളിച്ചവൾ അവന്റെയും നിന്റെയും ജീവിതത്തിലെ ആദ്യത്തെ സ്ത്രീയല്ലെന്നും എനിക്കറിയാം. അതുകൊണ്ട് നിനക്കൊക്കെ ഓർത്തിരിക്കാനും പ്രയാസമാണ്. സത്യത്തിൽ നാഥിന് ആ പറഞ്ഞ പ്രവീണയെ തീരെ ഓർമ്മ കിട്ടിയിരുന്നില്ല. തനിക്ക് കീഴിൽ ഇതുപോലെ എത്രയോ സംഭവങ്ങൾ അരങ്ങേറുന്നുണ്ടെന്ന് അവൻ നിസ്സാരമായി ഓർത്തു. പലരുടെയും ചിത്രങ്ങളും വീഡിയോകളും ബെന്നി ഷെയർ ചെയ്യാറുമുണ്ടായിരുന്നു. നിന്റെ പെങ്ങളുടെ ജീവിതം കശക്കിയെറിഞ്ഞവന്മാരുടെ മൂട് താങ്ങിയാണ് പ്രവീണെ നീ ഇതുവരെ ജീവിച്ചത്. ഞാൻ അവളുടെ സംരക്ഷകൻ മാത്രമാണ്. ഇവന്മാർക്ക് പിന്നാലെ അലഞ്ഞപ്പോൾ എന്റെ കയ്യിൽ ജീവനോടെ വന്നു ചേർന്നവളാണ് നിന്റെ സഹോദരി. അവൾക്കൊരിക്കലും ഉള്ളിലെ മുറിവുകൾ ഉണങ്ങാതെ എന്നെ സ്വീകരിക്കാൻ കഴിയില്ല. അതാണ് നീ ഇതുവരെ ചോദിച്ച ഞങ്ങൾക്കിടയിലെ അകൽച്ചയുടെ കാരണം. അല്ലാതെ ജോലിയും കൂലിയുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതിന്റെ പേരിലല്ല. നിന്റെ കൂട്ടുകെട്ടുകൾ ചെന്നു നിൽക്കുന്നിടം മനസ്സിലാക്കിയപ്പോൾ എനിക്കും ഒരു പുതിയ മുഖം മൂടി വേണമായിരുന്നു. അതിനാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞങ്ങൾ വിവാഹിതരാണെന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ വീട്ടിലേക്ക് വന്നത്. പിന്നാലെ നിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായി നിന്നതും. യഥാർത്ഥത്തിൽ ഞാൻ അവളുടെ ഭർത്താവല്ല പ്രവീണെ. പ്രവീൺ കൈകൾ തലയ്ക്ക് താങ്ങി തറയിലിരുന്നു. അവനൊന്നും മനസ്സിലാകുന്നില്ലായിരുന്നു. കാര്യങ്ങൾ അപ്രതീക്ഷിതമായി വഴിത്തിരിവിലെത്തിയതിന്റെ പകപ്പിൽ നിന്ന് നാഥ് അപ്പോഴും മോചിതനായിരുന്നില്ല. വിട്ടുകളഞ്ഞ ഓരോ ചെറിയ കണ്ണിയിലും ശത്രുക്കൾ. ദേവനാഥിന്റെ കണ്ണുകൾ കുറുകി. നിനക്കിപ്പോഴെന്നെ കൊല്ലാം ദേവനാഥ്, പക്ഷേ എന്റെ മരണത്തോടെ ഒന്നും അവസാനിക്കില്ല. ദേവനാഥിന്റെ കണ്ണുകളുടെ ചലനം മനസ്സിലാക്കിയ ഗണേഷ് പ്രവീണിനെ തൂക്കിയെടുത്ത് അവന് മുന്നിൽ നിർത്തി തോക്കു ചൂണ്ടി. സഞ്ജു ഒരു നിമിഷം പതറി. അവന്റെ കണ്ണുകൾ വാച്ചിലേക്ക് പോയി. ആശ്വാസമുണ്ടെങ്കിലും പ്രവീണിന്റെ ജീവന് ആപത്ത് സംഭവിക്കുന്ന യാതൊന്നും ഉണ്ടാവരുതെന്ന ചിന്തയോടെ അടുത്ത ബോംബ് പൊട്ടിച്ച് നാഥിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ അവൻ മുഖമുയർത്തി. അതേസമയം തന്നെ അടഞ്ഞുകിടന്ന വലിയ കവാടം ഇടിച്ചു തകർത്തുകൊണ്ട് ഒരു വൈറ്റ് കളർ ബൊലീറോ അവർക്ക് മുന്നിൽ വന്നു നിന്നു. മുൻഭാഗം പൂർണ്ണമായി മറഞ്ഞു നിന്നതിനാൽ അതിനുള്ളിൽ ആരെല്ലാം ഉണ്ടെന്ന് വ്യക്തമായിരുന്നില്ല. സഞ്ജുവിന്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. പെട്ടെന്ന് അതിൽ നിന്നും ബ്ലൂ ജീൻസും വൈറ്റ് ഷർട്ടും ധരിച്ച് മുടി പോണിറ്റെയിൽ കെട്ടിയ സുന്ദരിയായ ഒരു പെൺകുട്ടി ഇറങ്ങി സഞ്ജുവിന് സല്യൂട്ട് നൽകി. സഞ്ജുവിന്റെ മിഴികൾ പിടച്ചു. അവൻ അവളുടെ ഇങ്ങനെയൊരു എൻട്രി പ്രതീക്ഷിച്ചിരുന്നില്ല. അവളുടെ കടന്നുവരവ് അവന്റെ പ്ലാനിൽ ഉണ്ടായിരുന്നില്ലെന്ന് മനസ്സിലാക്കിയ ദേവനാഥ് പുഞ്ചിരിച്ചു. നിന്നെ കൊണ്ടുപോകാൻ വന്നതാണോ സഞ്ജയ് രമാകാന്തൻ, അതോ എനിക്ക് അന്ത്യം കുറിക്കാൻ വന്നതാണോ? സഞ്ജു ഉള്ളിലെ പരിഭ്രമം ഒളിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. A C P Anjana Krishnan, ഞങ്ങളുടെ ടീമിലെ പുലിക്കുട്ടി. സഞ്ജു അവന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് പോലെ ഉറക്കെ പറഞ്ഞു. കണ്ണുകൾ കൊണ്ട് സഞ്ജു അവളോട് സംവദിക്കാൻ ശ്രമിക്കുന്നത് നാഥ് ശ്രദ്ധിച്ചു. അടുത്ത നിമിഷം നാഥ് അഞ്ജനയുടെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളെ ഗൺ പോയിന്റിലാക്കി. അതിനുശേഷം ചിരിയോടെ സഞ്ജുവിനെ നോക്കി. വെൽ പ്ലാൻഡ്, പക്ഷേ ദേവനാഥിനോടാണെന്ന് നീയൊക്കെ മറന്നുപോയി.
Sanjana Krishnan I P S കാക്കിക്കുള്ളിൽ കയറിയതിന്റെ സാമർഥ്യം കൊള്ളാം. പക്ഷേ ഈ ലോകമത്ര നല്ലതല്ല കൊച്ചേ. നന്നാക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ ദേവനാഥ്. അവൾ പല്ല് കടിച്ചുകൊണ്ട് യാതൊരു ഭയവുമില്ലാതെ പറഞ്ഞു. സഞ്ജയ് രമാകാന്തന്റെ അനിയന്റെ ഭാര്യയ്ക്ക് നല്ല വീറുണ്ട്, കൊള്ളാം. ഉചിതമായ ഒരാളെ തന്നെ നീ കൂടെ ചേർത്തു സഞ്ജയ്. സഞ്ജയുടെ മുഖത്ത് പകപ്പ് നിറഞ്ഞു. തുടരും.